ഒരു കുട്ടിയെ കൈ പിടിച്ചിട്ട് എങ്ങനെ പോകും? ഞാൻ എങ്ങനെ പോകും? ഞാൻ പിന്നെ കാണിച്ചാണ്ടേ.
അധികൃതർ ഇപ്പം കൈമലത്താണ്.
വളരെ ശ്രദ്ധയില്ലാതെ നമ്മുടെ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് കയറിയിട്ട് അങ്ങ് സ്വമേധയാ അങ്ങ് വർക്ക് എടുക്കലാണ്.
ബാരാപ്പോളിൻ്റെ പവർ ഹൗസിലേക്ക് പോകുന്ന ആക്സസ് റോഡ് ഇതിന് തൊട്ട് താഴെയാണുള്ളത്. ഇവിടെ എല്ലാ സ്ഥലത്തും ഈ 11 മീറ്റർ വഴിയുള്ളപ്പം ഇവിടെ റോഡിൻ്റെ വീതി 9 മീറ്റർ താഴെയാണ്.
ജോസ് അനിയറ എന്ന് പറയുന്ന ആളാണ് ഈ റോഡിൻ്റെ വർക്കുകൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളെ ഞാൻ ഫോൺ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല. വ്യക്തമായിട്ട് കാണാം, ഇതാണ് ഒരു റോഡിൻ്റെ ദയനീയാവസ്ഥ. അവിടെ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ചെയ്തു വെച്ചിരിക്കുന്ന വർക്കാണ്.
AJ NET NEWS വന്നെത്തിയിരിക്കുന്നത് ബാരാപോളിലാണ്. KSTP road നിർമ്മാണത്തിൻ്റെ ഭാഗമായി എടൂര് മുതൽ പാലത്തുങ്കട വരെ റോഡ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഒരുപാട് ആക്ഷേപങ്ങൾ നാട്ടുകാർ ഇവിടെ ഉന്നയിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഇപ്പോൾ ബാരാപോളിലെ നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. എന്താണ് ഇവരുടെ ആവശ്യങ്ങൾ എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഏട്ടാ, എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങൾ?
എൻ്റെ ആവശ്യം, ഞാനിവിടെ ഈ റോഡിന് വേണ്ടിയിട്ട് വസ്തു സ്വമേധയാ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഈ രണ്ട് തെങ്ങും മുറിച്ച് ഇപ്പോൾ 20,000 രൂപയ്ക്ക് ഞാൻ വർഷാവർഷം പാട്ടം കൊടുത്തിരിക്കുന്ന നമ്പ്യാരുമാവ് ഇവർ കുറ്റി വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അത് മുറിച്ച് മാറ്റുകയും ഈ റോഡിന് വേണ്ടി എത്ര സ്ഥലം വേണമെങ്കിലും എൻ്റെ വസ്തു എടുക്കുകയും അതിനുശേഷം അവിടെ കെട്ടിത്തരാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മെമ്പറും കമ്മിറ്റിക്കാരുടെ മുമ്പിൽ കോൺട്രാക്ടർ നിൽക്കെ പറഞ്ഞ വാക്കാണ്. അത് ധിക്കരിച്ചുകൊണ്ട് ഞാനിവിടെ വർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞ വർക്ക് ഞാനില്ലാത്ത സമയത്ത് എൻ്റെ ഭാര്യയെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് താൽക്കാലിക കാന എടുക്കുന്നതെന്നും പറഞ്ഞ് വന്ന് എർത്ത് വർക്ക് എടുത്ത് അതിനുശേഷം അവർ രാത്രിക്ക് രാത്രി അതിന് ബോർഡടിച്ച് പിന്നെ കോൺക്രീറ്റ് ഇട്ടു. ഞാൻ രാവിലെ 7 മണിക്കാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. തിരിച്ച് ഞാൻ 7 മണിയാകുമ്പോൾ വീട്ടിൽ വരുന്നത്. അപ്പോൾ എനിക്കിത് ഈ വിവരങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. ഭാര്യ പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ സംഭവം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ അധികൃതർ എന്താ പറയുന്നത്?
അധികൃതർ ഇപ്പം കൈമലത്താണ്. KSTPയുടെ ഡിപ്പാർട്ട്മെൻറ്റിന് നമ്മൾ പരാതി കൊടുക്കുക, അങ്ങനെയാണ് അവർ പറയുന്നത്. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്ത് അത് കയ്യാല, ഞാൻ കെട്ടിയിരുന്ന കയ്യാലയുടെ അടിഭാഗം വ്യക്തമായിട്ട് കാണാവുന്നതാണ്. അടിഭാഗം വലിച്ച് താഴെ ചാടിച്ചുകൊണ്ട് അന്നേ ഞാൻ പറഞ്ഞാണ് ആ കെട്ടിൻ്റെ അടി ഇല്ല, അടി കംപ്ലീറ്റ് ആയിട്ട് വലിച്ച് കളഞ്ഞിരിക്കുക ആ കല്ല് മുഴുവൻ. അത് വിഷ്വലായാലും നോക്കിയാൽ കാണാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ എൻ്റെ ആവശ്യം, ഇവിടെ റോഡിന് വീതിയില്ല, ഇവിടെ വളരെ വീതി കുറവാണ്. അതുപോലെ തന്നെ വാരാപ്പുഴൻ്റെ ലിങ്ക് റോഡ് ഇവിടുന്ന് പോകുന്നതാണ് മെയിൻ സ്ഥലമാണ് എൻ്റെ ഈ വസ്തു വരുന്നത്. അപ്പം മറ്റ് ഉദ്യോഗസ്ഥന്മാരോ ആരും ഈ കാര്യത്തിൽ യാതൊരു തീരുമാനത്തിനും വന്നിട്ടില്ല. KSC ബോർഡിൻ്റെ എഞ്ചിനീയർമാർ ഡെയിലി വന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. അവിടുന്ന് ഒറ്റ എടുപ്പിന് വണ്ടി വളച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇവിടെ എൻ്റെ കാനയിൽ വണ്ടി വീണിട്ട് ആ വണ്ടി അവർ പ്രയാസപ്പെട്ട് വലിച്ചു കയറ്റിക്കൊണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സ്ഥലം വീതി കൂട്ടി അവിടെ പിന്നെ ലിങ്ക് റോഡ് കയറി വരുന്നിടത്തുനിന്ന് ഒറ്റ ട്രിപ്പിൽ വണ്ടി എടുത്ത് പോയിക്കോട്ടെ എന്ന് കണക്കൂട്ടിയാണ് ഞാൻ സ്വമേധ ഞാൻ സമ്മതിച്ചത്. പക്ഷേ എനിക്ക് ഈ വസ്തു കെട്ടിക്കിട്ടണം. നോക്കിയാൽ കാണാവുന്ന വേറെ കുറഞ്ഞ ദൂരത്താണ് എൻ്റെ വീടിരിക്കുന്നത്. അതുപോലെ ഇത് കിണറിൻ്റെ മണ്ണ് എടുത്തിട്ട മണ്ണാണ്. ഇവിടെ സോയിൽ സീലൊന്നും ചെയ്താൽ നിൽക്കുകയില്ല. അതുപോലെ രണ്ട് കിണർ, എനിക്ക് വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ ഈ കിഴക്ക് വശത്ത് ഈ സൈഡിലൊരു കിണർ, ആ സൈഡിലൊരു കിണർ, രണ്ട് കിണറിലും പാറയായതുകൊണ്ട് ഞാൻ ഉപേക്ഷിച്ച് ആ മണ്ണ് എടുത്ത് തള്ളിയിരിക്കുന്ന മണ്ണാണ്. ആ മണ്ണിലേക്ക് ഉറപ്പില്ലാത്ത മണ്ണാണ്.
ഉറപ്പില്ലാത്ത മണ്ണാണ്.
പിന്നെ ഈ വസ്തുവിനെ ഉറപ്പില്ലാത്ത മണ്ണിൽ ഇവർ സോയിൽ സീൽ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തടഞ്ഞാണ്. പിന്നെ ഇവിടെ കാനയെടുക്കാനും മറ്റു വർക്കുകളും ഞാനറിയാൻ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞ
ഇപ്പോൾ നിങ്ങൾ ഈ വാഹനങ്ങൾ തടഞ്ഞിരിക്കുകയാണല്ലോ, ഇതിനിപ്പോൾ വാഹനങ്ങൾ കടത്തിവിടാതെ തടയാനാണോ തീരുമാനം?
അതിനകത്ത് മുന്നോട്ട് പോകണം. കാരണം ഇതിൻ്റെ വേണ്ടപ്പെട്ട ജോസ് എന്ന് പറയുന്ന, ജോസ് അണിയറ എന്ന് പറയുന്ന ആളാണ് ഈ റോഡിൻ്റെ വർക്കുകൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളെ ഞാൻ ഫോൺ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല. അതിന് മുമ്പ് ഞാനൊരു 4-5 വട്ടം അയാളോട് ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ച് എൻ്റെ വസ്തുവിൽ കയറി പണിയെടുക്കരുത്, ഈ വസ്തു കരമടയ്ക്കുന്ന ഞാനാണ്, അല്ലാണ്ട് കമ്മിറ്റിക്കാരോ മെമ്പറോ ഒന്നുമല്ല. അപ്പോൾ എൻ്റെ വസ്തുവിൽ പണിയെടുക്കണമെങ്കിൽ എൻ്റെ അനുമതിയില്ലാണ്ട് നിങ്ങൾ ചെയ്യരുതെന്ന് ഞാൻ വ്യക്തമായിട്ട് ഇയാളോട് പറഞ്ഞ കേസാണ്.
ഒരു മീറ്റർ വീതി പോലും ഇല്ല റോഡിൽ നിന്ന് കാനയിലേക്ക്. ഇത് വരുന്നവർക്ക് എടുത്ത് ചാടേണ്ടി വരും കാനയിലേക്ക്. അതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ആ ഭാഗത്തേക്ക് ഒട്ടുമിക്ക ഭാഗങ്ങളിൽ ഇവർ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ട് പോയിരിക്കുകയാണ്, വളരെ ശ്രദ്ധയില്ലാതെ. നമ്മുടെ വീട്ടിൽ ആളില്ലാത്ത സമയത്ത് കയറിയിട്ട് അങ്ങ് സ്വമേധയാ അങ്ങ് വർക്ക് എടുക്കലാണ്. ഇതിലൊക്കെ കാണാനുണ്ടല്ലോ, ശരിക്കും കണ്ടാൽ മനസ്സിലാവുമല്ലോ.
എൻ്റെ അഭിപ്രായത്തിൽ ഈ കാണിക്കുന്ന നമ്മൾ തന്നെ കാണുന്ന ഒരു റോഡും റോഡിൻ്റെ അതിർത്തിയല്ലേ നിങ്ങൾ ഈ കാണുന്നത്? അതത് ഇവിടെ ഞാൻ എൻ്റെ പേരക്കുട്ടിയെയും കൂട്ടിക്കോട്ടെ, ഞാൻ അതിൽ നടന്നാൽ എവിടെ നിങ്ങൾ ഞാൻ കാന ചാടണോ? എനിക്കിവിടെ കയറാൻ അനുവാദമില്ലല്ലോ ഈ വരയ്ക്കിപ്പുറത്ത്. അപ്പോൾ ആ സ്വാഭാവികമായിട്ടും ഈ കാന എന്നുള്ളത് ഇത് പൊളിച്ചു മാറ്റിയിട്ട് ഇവൻ പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ അയൽവാസിയായ സുരേഷ് ഇവിടെ ഭൂമി കൊടുക്കാം, അവിടെ നിങ്ങൾ ഈ കെട്ടിത്തരണം എന്ന് പറഞ്ഞിട്ട് ഭൂമി കൊടുത്തയാളാണ്. അയാൾ 20,000 രൂപ പാട്ടം കിട്ടുന്ന മാവ് മുറിച്ചു. ആ രണ്ട് തെങ്ങ് അയാൾ മുറിച്ചില്ല. അത് പദ്ധതി മുറിച്ചോളും, പദ്ധതിക്കാർ പിന്നെ ഈ റോഡ് പണിക്കാർ മുറിച്ചോളും എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചു. അതിന് ഉറപ്പുമായി. അയാളില്ല സമയത്ത് ഇവരിനാണ് ഒരു കുഞ്ഞു കാന എടുത്തിട്ട് പോയി. ഞാൻ എങ്ങനെ ഒരു കുട്ടിയെയും കൊണ്ട് ഒരു കുട്ടിയെയും കൈ പിടിച്ചിട്ട് എങ്ങനെ പോകും? ഞാൻ എങ്ങനെ പോകും? ഞാൻ പിന്നെ കാണിച്ചാണ്ടേ ഈ റോഡിന് ഇപ്പുറത്ത് കയറാൻ ഒരു നട യാത്രക്കാരന് അവകാശമില്ലല്ലോ. എങ്ങനെ പോകും? ഇതെന്താണ് ഈ പണി?
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യങ്ങൾ. പറഞ്ഞാൽ സ്ഥലം വരെ വിട്ടുകൊടുത്തിട്ട്, റോഡ് നിർമ്മാണത്തിന് സ്ഥലം വരെ വിട്ടുകൊടുത്തിട്ട് ആ സ്ഥലം ഏറ്റെടുത്തിട്ടില്ല, ഇവിടെ ചെത്തി ഇറക്കിയിട്ടില്ല. ഇവിടെ ബലമില്ലാത്ത മണ്ണാണ്, ഇവിടെ കിണർ പണിക്ക് വേണ്ടി എടുത്തിട്ടിരിക്കുന്ന മണ്ണാണ്. ബലമില്ലാത്ത മണ്ണ് ഇതിലേക്ക് കെട്ടിക്കൊടുക്കണം. അതുപോലെ തന്നെ റോഡിന് കാന ഇപ്പോൾ കാൽനട യാത്ര, ചേട്ടൻ പറഞ്ഞ പോലെയാണ് കാൽനട യാത്രക്കാർ പോകുമ്പോൾ റോഡ് കാൽനടയ്ക്ക് യോഗ്യമായിട്ടുള്ളൊരു സൗകര്യം ഇവിടെയില്ല. കാനയാണ് അപ്പുറത്ത് ഇപ്പുറത്ത് റോഡും, റോഡിലേക്ക് കയറാൻ പറ്റില്ല, കാനയിലേക്ക് ചാടി നടക്കാനും പറ്റില്ല. അപ്പോൾ റോഡ് നിർമ്മാണത്തിലെ അപാകതകളാണ് ഇവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തി ഇവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സ്ഥലം വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ഈ KSTP road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്, ഒരുപാട് വാർത്തകൾ AJ NET ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ സാഹചര്യം എങ്ങനെയാണ്? ഇവരുടെ ജനങ്ങളുടെ ആശങ്ക മാറ്റാൻ എന്തൊക്കെ നടപടികളാണ് കമ്മിറ്റിക്കൊക്കെ സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുക?
ഈ സത്യം പറഞ്ഞാണല്ലോ ഈ KSTP road നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പല പ്രാവശ്യമായി നിങ്ങളുടെ അടുത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഈ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ ഇവിടെ കമ്മിറ്റി ഈ സ്ഥലം ചോദിച്ചപ്പം സുരേഷ് ഈ സ്ഥലം ഇവിടെ വിട്ടുതരാമെന്നും ഈ റോഡിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കണമെന്നും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടൊരു വ്യക്തിയാണ്. അതനുസരിച്ച് പുള്ളി പാട്ടം കൊടുക്കുന്ന ഒരു നമ്പ്യാർമാവ് ഉൾപ്പെടെ മുറിച്ചു നീക്കുകയും ഇവിടെ റോഡിന് ആവശ്യമായ സ്ഥലം വിട്ടുതരാൻ തയ്യാറായ വ്യക്തിയാണ്. അപ്പോൾ അന്നേരം തൊട്ട് ആവശ്യപ്പെടുന്നതാണ് ഈ പുള്ളിയുടെ വീട് തൊട്ട് മുകളിലായതുകൊണ്ട് ആ സ്ഥലത്ത് കെട്ടിത്തരണമെന്ന്. ഈ മെമ്പർ എന്ന നിലയിൽ പല പ്രാവശ്യം ഈ ആവശ്യം ഞാൻ ഈ റോഡിൻ്റെ കരാറുകാരായിട്ടുള്ള ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനി അറിയിച്ചതാണ്. അത് അവിടെ വിഷയമുണ്ട്. അതുമാത്രമല്ല, ബാരാപ്പോളിൻ്റെ പവർ ഹൗസിലേക്ക് പോകുന്ന ആക്സസ് റോഡ് ഇതിന് തൊട്ട് താഴെയാണുള്ളത്. ഇവിടെ എല്ലാ സ്ഥലത്തും ഈ 11 മീറ്റർ വഴിയുള്ളപ്പം ഇവിടെ റോഡിൻ്റെ വീതി 9 മീറ്റർ താഴെയാണ്. അപ്പോൾ ആ വിവരങ്ങളെല്ലാം പറഞ്ഞ് ഇവരോട് കരാറുകാരോട് പലവരും പറഞ്ഞെങ്കിലും അതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ സ്ഥലം നിങ്ങൾക്കറിയാം, ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ ഈണ്ടി ഇടിയുന്ന സ്വഭാവമുള്ള ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും അത് കെട്ടിക്കൊടുക്കണം എന്ന് തന്നെയാണ് വാർഡ് മെമ്പർ എന്ന രീതിയിൽ പറയാനുള്ളത്. ഈ പ്രശ്നം പരിഹരിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അവരോട് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ കൺസ്ട്രക്ഷൻ്റെ വർക്ക് ഇവിടെ തടഞ്ഞിരിക്കുന്നത്. അപ്പം ഏത് അറ്റം വരെയും ഈ ആവശ്യത്തിന് സുരേഷിൻ്റെ ഒപ്പം നിൽക്കും എന്നാൽ മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ വാർഡ് മെമ്പറാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. അങ്ങനെ ഈ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ നിർമ്മാണം നല്ല രീതിയിൽ പൂർത്തീകരിക്കാനുള്ള നടപടികളുമായി അധികൃതർ മുന്നോട്ട് പോകണമെന്നാണ് ഇവരുടെ ആവശ്യം. ബാരാപ്പോളിൽ നിന്നും ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.